ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു 6 വ്യത്യസ്തമായിട്ടുള്ള നാരങ്ങ വെള്ളം റെസിപ്പീസാണ് ചെയ്യുന്നത്. നമുക്കറിയാം നോമ്പൊക്കെ ആയി തുടങ്ങി, പിന്നെ ഇപ്പോൾ നാരങ്ങ വെള്ളത്തിന്റെ ഒരു കാലമായിരിക്കും അല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ നാരങ്ങ വെള്ളം മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ കുറച്ച് ഡിഫറെൻ്റായിട്ട് ഓരോ ദിവസം ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള 6 വ്യത്യസ്തമായിട്ടുള്ള നാരങ്ങ വെള്ളങ്ങളെ റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ആദ്യത്തെ റെസിപ്പി എന്ന് പറയുന്നത് ക്യാരറ്റ് ലൈമാണ് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലധികം ആരും ട്രൈ ചെയ്യാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വലുതായതുകൊണ്ട് തന്നെ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് എടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 2 ഫ്രഷ് ക്യാരറ്റ് ജസ്റ്റ് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുത്തതാണ് കേട്ടോ. ഒരു ഇത്തിരി വെള്ളം ആഡ് ചെയ്തിട്ടൊന്ന് അരിച്ച് എടുത്തതാണ്. അങ്ങനെ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരം, മധുരപ്രിയരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിനുള്ള മധുരം ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാരറ്റ് Lime റെഡിയാണ്. നാരങ്ങ വെള്ളം നോമ്പ് തുറന്ന പാടെ കുടിക്കുന്നത് ഒരുപാട് കേടുള്ള ഒരു കാര്യമാണെങ്കിലും നമുക്കതുണ്ടെങ്കിലേ ഒരു തൃപ്തിയാവുള്ളൂ അല്ലേ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ലാണ്ട് നമുക്ക് നാരങ്ങ വെള്ളം കുടിച്ചു പോവാം. അപ്പം അങ്ങനെ നമ്മൾ ആദ്യത്തെ type of lemon drink ready ആയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ലെമൺ ആണ്. അപ്പോൾ ഇതെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അടുത്തത് ഓറഞ്ച് Lime ജ്യൂസാണ് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് നാട്ടിലൊക്കെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കാരണം നമുക്ക് നാട്ടിൽ നമ്മൾ വാങ്ങിക്കണ ഓറഞ്ച് ഏറ്റവും കൂടുതൽ ജ്യൂസ് അടിച്ചാണ് പോകാറുള്ളത്, പുളിയുള്ളതായതുകൊണ്ട്. അപ്പോൾ നമുക്ക് അത് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പം ഞാൻ ഒരു ഓറഞ്ചിൻ്റെ പകുതി മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ Lime ജ്യൂസും പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉപ്പ് ആഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഓറഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫാസ്റ്റിംഗ് ഇല്ലാത്തവർക്കും ഈ ചൂട് കാലത്ത് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇതും ട്രൈ ചെയ്തിട്ട് നിങ്ങളെന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇനി നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോണത് സ്പൈസി മിൻറ്റ് ലൈമാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ പേർക്കൊന്നും ഇഷ്ടമില്ലെങ്കിലും ഒന്ന് Variety ആയിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. മിൻറ്റ് Lime നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കാറുണ്ട്. ഒരു ഇൻഗ്രീഡിയൻ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സ്പൈസി മിൻറ്റ് Lime റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് Lime ജ്യൂസും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിൻറ്റ് ലീവ്സ് ആണ് കേട്ടോ വേണ്ടത്. മിൻറ്റ് ലീവ്സിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനൊരു 5-6 എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞ് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഫുള്ളില്ല കേട്ടോ, ഒരു കുഞ്ഞ് പീസാണ്. അതിൻ്റെ ഉള്ളിലെ സീഡ് കളഞ്ഞിട്ട് വേണം കേട്ടോ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ.
അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പൈസി മിൻറ്റ് Lime റെഡിയാണ്. നോമ്പ് തുറന്ന പാടെ കുടിച്ചില്ലെങ്കിലും പിന്നെ നമുക്ക് ഒരുപാട് റിഫ്രഷിങ് ആവണ ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് Variety ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കിവി Lime ജ്യൂസാണ് കേട്ടോ. കിവി പൊതുവേ ആർക്കും ഇഷ്ടമില്ലാത്തൊരു ഫ്രൂട്ടാണ്, അതിൻ്റെ പുളിപ്പ് കാരണം. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു കാൽ ഭാഗം ചെറുനാരങ്ങ നീരാണ് എടുത്തിട്ടുള്ളത്. കിവി ഓൾറെഡി നല്ല പുളിയുള്ള ഫ്രൂട്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാൽ ഭാഗം എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു കിവി ഫുൾ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രൂട്ടാണ്, നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ്. പക്ഷേ ഇതിൻ്റെ പുളിപ്പ് കാരണം നമുക്ക് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഈ നോമ്പിന് എന്തായാലും ഇതൊന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കറക്കിയെടുത്താൽ നമ്മുടെ കിവി Lime ജ്യൂസ് റെഡിയാണ്. നോർമൽ Lime ഡ്രിങ്കിനേക്കാൾ ഇത്തിരി കട്ടിയുള്ള ഒരു ജ്യൂസായിരിക്കും കേട്ടോ കിവി ആഡ് ചെയ്തുകൊണ്ട് തന്നെ. അപ്പം നിങ്ങൾക്കിനി ലൂസായിട്ടാണ് വേണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല ലൂസായിട്ടുള്ള കിട്ടും കേട്ടോ. ഈ ഒരു തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം ഇതും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇനി നമ്മൾ ട്രൈ ചെയ്യണത് സ്ട്രോബെറി Lime ജ്യൂസാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും കഴിഞ്ഞ നോമ്പിന് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാണ്. ഇതും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള Lime ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഹാഫ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആഡ് ചെയ്യണത് ഒരു 4 സ്ട്രോബെറി കട്ട് ചെയ്തതാണ് കേട്ടോ. ഒരുപാട് ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണ്, ഇതെന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റാണ് കേട്ടോ. ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രോബെറി Lime ജ്യൂസ് റെഡിയാണ്. നിങ്ങൾ സ്ട്രോബെറിക്ക് നല്ല പുളിപ്പാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത്തിരി ലെമൺ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് തന്നെ എടുത്തോട്ടോ. അത് രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതെന്തായാലും വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ last and final grape lime ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണേന്ന് നോക്കിയാലോ. നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഒരു ഹാഫ് Lime ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേപ്സ് ആണ് വേണ്ടത്. നിങ്ങൾക്ക് ഏത് ഗ്രേപ്സ് എടുക്കാം കേട്ടോ. ഞാനിവിടെ നല്ലൊരു കളറും കിട്ടാൻ വേണ്ടിയിട്ട് ഈ വൈൻ കളർ ഗ്രേപ്പാണ് എടുത്തിട്ടുള്ളത്. നല്ല സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 4 എണ്ണം എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എങ്ങനെയാണോ ആവശ്യമുള്ളത് അങ്ങനെ എടുക്കാൻ നോക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇതിൽ ഗ്രേപ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുക്കൽ നിർബന്ധമാണ്. അരിച്ചെടുക്കും കൂടെ ചെയ്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേപ്പ് Lime ഡ്രിങ്ക് റെഡിയാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള Variety ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Variety Lime Juices. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വാട്ടർ കണ്ടൻ്റ് ഉള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു 6 ഡിഫറെൻറ്റ് ടൈപ്സാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പം ഞാനിവിടെ കാണിച്ചിട്ടുള്ളത് 2 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ തന്നെ ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരുപാട് Ramadan Special റെസിപ്പീസ് നമുക്ക് ചെയ്യാനുണ്ട്, ചെയ്യാൻ പ്ലാനുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.